സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്ന് ആറ്. യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. യഹോവയായ ദൈവം നീതിയും ന്യായവും നടത്തുന്ന ദൈവമാണ്. പീഡിപ്പിക്കപ്പെട്ടവരെ ന്യായം പാലിക്കുന്നു, താഴ്ത്തപ്പെട്ടവരെ ഉയർത്തുന്നു. മോശയുടെ കാലം മുതൽ ദൈവം ചെയ്ത പ്രവർത്തികളുടെ സ്മരണയുയർത്തുന്നതാണിവിടെ. ദൈവത്തിൻ്റെ കൃപ, ദീർഘക്ഷമ, നീതി, ന്യായം, ദയ എന്നിവ അനുഭവിച്ചറിഞ്ഞവരാണ് ഇസ്രായേൽ ജനം. അവരുടെ അനുസരണക്കേടുകളും പിറുപിറുപ്പും അവൻ സഹിക്കുകയും ദീർഘക്ഷമയോടും മഹാദയോടും കൂടെ അവരെ പാലിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഇന്നനുഭവിക്കുന്ന പീഡനങ്ങളും താഴ്ചകളും ഒറ്റപ്പെടലുകളും ന്യായം പാലിച്ചു തരുന്ന യഹോവയായ ദൈവം നമ്മോട് കൂടെയുണ്ട്. God bless you all. Amen.